ഹലോ സുഹൃത്തുക്കളെ, വില്യം എന്നൊരു വ്യക്തിക്ക് ഒരു ദിവസം പതിനാറ് ദശാംശം രണ്ട് മില്യൺ ഡോളറിന്റെ ലോട്ടറി അടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലായിരുന്നു ഇത്. അന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം നൂറ്റിയിരുപത് കോടി രൂപ വരുമിത്. അന്ന് ഒരു കോടി രൂപയ്ക്ക് പോലും വലിയ വിലയുണ്ടായിരുന്നു. നൂറ്റിയിരുപത് കോടി രൂപ കൊണ്ട് അദ്ദേഹം എത്രമാത്രം ആഡംബരമായി ജീവിച്ചു കാണും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ അദ്ദേഹത്തിന് സംഭവിച്ചത് അതല്ല. ലോട്ടറി അടിച്ചു എന്ന് കേട്ടയുടനെ ബന്ധുക്കൾ പണം ചോദിച്ചു വന്നു. പണം കൊടുക്കാത്തതുകൊണ്ട് അവർ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു. അതിൽ നിന്ന് അദ്ദേഹം കഷ്ടിച്ച് രക്ഷപ്പെട്ടു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഭാര്യ അദ്ദേഹത്തെ ഉപേക്ഷിച്ചുപോയി. അങ്ങനെ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ നല്ലൊരു ഭാഗം അവർക്ക് കൊടുക്കേണ്ടി വന്നു. അദ്ദേഹം പിന്നെയും വിവാഹം കഴിച്ചു. ഏഴ് തവണ വിവാഹം കഴിച്ചു. ആറു ഭാര്യമാരും അദ്ദേഹത്തെ ഉപേക്ഷിച്ചുപോയി. കൂട്ടുകാർക്കൊപ്പം ചേർന്ന് അദ്ദേഹം പല ബിസിനസ്സുകളും തുടങ്ങി. അതെല്ലാം പരാജയപ്പെട്ടു. കാരണം അദ്ദേഹത്തിന് ബിസിനസ് നടത്താൻ അറിയില്ലായിരുന്നു. അവശേഷിച്ച പണം അദ്ദേഹം ബാങ്കുകളിൽ നിക്ഷേപിച്ചു. എന്നാൽ കാലക്രമേണ അതും തീർന്നു. അവസാനം അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു മില്യൺ ഡോളറിന്റെ ഏകദേശം എട്ട് കോടി രൂപയുടെ കടമുണ്ടായിരുന്നു. ജീവിതത്തിന്റെ അവസാന കാലത്ത് വെറും നാനൂറ്റി അമ്പത് ഡോളർ, ഏകദേശം മുപ്പത്തിയഞ്ച് പൂജ്യം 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 രൂപ മാസവരുമാനത്തിലാണ് അദ്ദേഹം ജീവിച്ചത്. ഞാൻ ഈ കഥ പറയാൻ കാരണം, നിങ്ങളുടെ ജീവിതം എങ്ങനെയാകണം എന്നത് നിങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഇരുപതുകളിലാണ്. ഇരുപത്. ഈ പ്രായത്തിൽ നിങ്ങൾ എന്ത് കാര്യങ്ങളിലാണോ താൽപ്പര്യം കാണിക്കുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഭാവി. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ പക്കലുള്ള പതിനായിരം രൂപ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയില്ലെങ്കിൽ ഭാവിയിൽ ലക്ഷക്കണക്കിന് രൂപ കിട്ടിയാലും അത് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. പണം കൂടുമ്പോൾ ആശയക്കുഴപ്പം കൂടുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ പഠിക്കാൻ പോകുന്നു. നമുക്ക് മൂന്ന് സുഹൃത്തുക്കളുടെ കഥ നോക്കാം. സണ്ണി, മോണ്ടി, റോക്കി. മൂന്നു പേർക്കും ഇരുപത് വയസ്സാണ്. അവർക്ക് നല്ല ജോലി കിട്ടി. മൂന്നു പേരും മാസം പതിനായിരം രൂപ വീതം നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. ഇതൊരു ഉദാഹരണമാണ്. നിങ്ങൾക്ക് പതിനായിരമോ അതിൽ കൂടുതലോ കുറവോ ആകാം. നമ്മൾ ആശയത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ സുഹൃത്ത് സണ്ണി. അവനൊരു സാധാരണ ഇടത്തരം കുടുംബത്തിൽ നിന്നുള്ളവനാണ്. സ്റ്റോക്ക് മാർക്കറ്റ് വലിയ റിസ്ക്കാണെന്നാണ് അവന്റെ വീട്ടുകാർ പറയുന്നത്. അച്ഛൻ പറഞ്ഞു, മോനെ പണം ബാങ്കിൽ സ്ഥിര നിക്ഷേപം എഫ് ഡി ഇട്ടാൽ മതി. അമ്മ പറഞ്ഞു, ബാങ്കുകാരെ വിശ്വസിക്കാൻ കൊള്ളില്ലനീ സ്വർണം വാങ്ങിച്ചുവെക്ക്. അങ്ങനെ സണ്ണി തന്റെ പതിനായിരം രൂപയിൽ അയ്യായിരം രൂപ എഫ് ഡിയിലും അയ്യായിരം രൂപ സ്വർണത്തിലും നിക്ഷേപിച്ചു. എഫ് ഡിയിൽ നിന്ന് അവന് ഏഴ് ശതമാനം പലിശ കിട്ടും. രണ്ടാമത്തെ സുഹൃത്ത് മോണ്ടി. അവൻ കുറച്ചുകൂടി ആധുനികമായ ചിന്താഗതിയുള്ള കുടുംബത്തിൽ നിന്നാണ്. അവൻ യൂട്യൂബിൽ വീഡിയോകൾ കാണുകയും സാമ്പത്തിക വിദഗ്ധരോട് ചോദിക്കുകയും ചെയ്തു. അവർ പറഞ്ഞു, റിസ്ക് കുറയ്ക്കാൻ പകുതി പണം ഡെപ്റ്റ് ഫണ്ടിലും ഡെപ്റ്റ് ഫണ്ട് പകുതി പണം ഇക്വിറ്റിയിലും ഇക്വിറ്റി ഇടുക. അങ്ങനെ അവൻ അയ്യായിരം രൂപ ഡെപ്റ്റ് ഫണ്ടിലും ഏഴ് ശതമാനം ലാഭം, ബാക്കി അയ്യായിരം രൂപ മ്യൂച്വൽ ഫണ്ടിലും എസ് ഐ പി വഴി നിക്ഷേപിച്ചു. മൂന്നാമത്തെ സുഹൃത്ത് റോക്കി.
റോക്കിക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ താൽപ്പര്യമായിരുന്നു. അവന് വേഗത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടണം, പണക്കാരനാകണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. അവൻ പണക്കാരുടെ ജീവചരിത്രങ്ങൾ വായിച്ചു. വാറൻ ബഫറ്റിനെക്കുറിച്ച് പഠിച്ചു. കോമ്പൗണ്ടിംഗിന്റെ ശക്തി, പവർ ഓഫ് കമ്പൗണ്ടിംഗ് എന്താണെന്ന് അവൻ മനസ്സിലാക്കി. സ്കൂളിൽ പഠിച്ച കൂട്ടുപലിശ എന്ന കണക്ക് ജീവിതത്തിൽ എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അവന് മനസ്സിലായി. പണക്കാർ എങ്ങനെയാണ് നിക്ഷേപിക്കുന്നതെന്ന് അവൻ പഠിച്ചു. അവൻ തന്റെ പതിനായിരം രൂപ മുഴുവനും സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. ആദ്യം അവനൊരു എമർജൻസി ഫണ്ട് മാറ്റിവെച്ചു. അതിനുശേഷം അവൻ ഇൻഡെക്സ് ഫണ്ടിൽ എസ് ഐ പി തുടങ്ങി. അവൻ സ്വർണത്തിലോ എഫ് ഡിയിലോ ചിട്ടിയിലോ ഒന്നും പണമിട്ടില്ല. പകരം സ്റ്റോക്ക് മാർക്കറ്റിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. മുപ്പത് വർഷത്തിനു ശേഷം, അതായത് അവർക്ക് അമ്പത് വയസ്സാകുമ്പോൾ അവരുടെ നിക്ഷേപം എന്തായി എന്ന് നോക്കാം. മൂന്നുപേരും മുപ്പത് വർഷം കൊണ്ട് ആകെ മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് നിക്ഷേപിച്ചത്. സണ്ണി എഫ് ഡിയിലിട്ട അയ്യായിരം ഏഴ് രൂപ ശതമാനം പലിശ നിരക്കിൽ വളർന്ന് അറുപത്തിയൊന്ന് ലക്ഷം രൂപയായി. സ്വർണത്തിലിട്ട അയ്യായിരം എട്ട് രൂപ ശതമാനം നിരക്കിൽ വളർന്ന് എഴുപത്തിനാല് ലക്ഷം രൂപയായി. ആകെ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ. എന്നാൽ ഇവിടെയൊരു വില്ലനുണ്ട്, പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ. സാധനങ്ങളുടെ വില കൂടുന്നതിനനുസരിച്ച് പണത്തിന്റെ മൂല്യം കുറയും. ഇന്ത്യയിൽ ശരാശരി ഏഴ് ദശാംശം അഞ്ച് ശതമാനമാണ് പണപ്പെരുപ്പം. ഇത് കണക്കാക്കിയാൽ സണ്ണിയുടെ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയ്ക്ക് ഇന്നത്തെ മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ മൂല്യമേയുള്ളൂ. അതായത് അവൻ നിക്ഷേപിച്ച തുകയുടെ അതേ മൂല്യം. അവന് ലാഭമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് അവന് പണക്കാരനാകാൻ കഴിയില്ല. ഇതാണ് ബാങ്കിൽ പണമിടുന്നവരുടെ അവസ്ഥ. മോണ്ടി ഡെപ്റ്റ് ഫണ്ടിലിട്ട പണം അറുപത്തിയൊന്ന് ലക്ഷം രൂപയായി. മ്യൂച്വൽ ഫണ്ടിലിട്ട പണം പതിനാല് ശതമാനം നിരക്കിൽ വളർന്ന് രണ്ട് ദശാംശം നാല് കോടി രൂപയായി. സെൻസെക്സ് ശരാശരി പതിനഞ്ച് ശതമാനം വളർച്ച നൽകുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ട് ഫീസ് ഒന്ന് ശതമാനം കുറച്ചു. ആകെ മൂന്ന് കോടി രൂപ. പണപ്പെരുപ്പം കുറച്ചാൽ ഇതിന് ഇന്നത്തെ രണ്ട് കോടി രൂപയുടെ മൂല്യമുണ്ട്. ഇത് മോശമല്ല. എന്നാൽ മോണ്ടി മ്യൂച്വൽ ഫണ്ടിന് പകരം ഇൻഡെക്സ് ഫണ്ടിലിട്ടിരുന്നെങ്കിൽ പതിനഞ്ച് ശതമാനം ലാഭം കിട്ടുമായിരുന്നു. അപ്പോൾ ആകെ തുക മൂന്ന് ദശാംശം ആറ് കോടി രൂപയാകുമായിരുന്നു. അതായത് അറുപത് ലക്ഷം രൂപയുടെ വ്യത്യാസം. വെറും ഒന്ന് ശതമാനം ഫീസ് കാരണം അറുപത് ലക്ഷം രൂപ നഷ്ടമായി. റോക്കി റോക്കിക്ക് ഇൻഡെക്സ് ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ശതമാനം ലാഭം കിട്ടുമായിരുന്നു. അത് ആറ് കോടി രൂപയാകും. പണപ്പെരുപ്പം കുറച്ചാൽ അഞ്ച് കോടി രൂപ. എന്നാൽ റോക്കി സ്റ്റോക്ക് മാർക്കറ്റിനെക്കുറിച്ച് പഠിച്ചതുകൊണ്ട് സ്വന്തമായി ഓഹരികൾ വാങ്ങി. അതിൽ നിന്ന് അവന് ഇരുപത് ശതമാനം ലാഭം കിട്ടി. അങ്ങനെ അവന്റെ നിക്ഷേപം മുപ്പത് വർഷം കൊണ്ട് പതിനേഴ് കോടി രൂപയായി. പണപ്പെരുപ്പം കുറച്ചാൽ ഇന്നത്തെ പതിനാറ് കോടി രൂപ. ഇതുകൂടാതെ അവന് ഡിവിഡന്റ് ഡിവിഡന്റ് വരുമാനവും ലഭിക്കുന്നുണ്ട്. ഒന്ന് ശതമാനം ഡിവിഡന്റ് കിട്ടിയാൽ തന്നെ വർഷം പതിനേഴ് ലക്ഷം രൂപ വെറുതെ കിട്ടും. അവൻ നിക്ഷേപം വിൽക്കേണ്ടി പോലും വരില്ല. ഡാബർ, ദാബൂർ പോലുള്ള കമ്പനികൾ കഴിഞ്ഞ ഇരുപത് മുതൽ മുപ്പത് വരെ വർഷമായി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ശതമാനം വളർച്ച നൽകുന്നുണ്ട്. എഫ് ഡി പലിശ നിരക്ക് കുറയുമ്പോഴും നല്ല കമ്പനികൾ വളർന്നുകൊണ്ടേയിരിക്കും.
റോക്കിക്ക് ഇത്രയും പണം കിട്ടാൻ കാരണമെന്താണ്? അവൻ അറിവ് നേടാൻ എഡ്യൂക്കേഷൻ സമയം കണ്ടെത്തിയെന്നതാണ്. അവൻ പുസ്തകങ്ങൾ വായിച്ചു പഠിച്ചു. അതാണ് വ്യത്യാസമുണ്ടാക്കിയത്. പതിനഞ്ച് ശതമാനം ലാഭം എല്ലാവർക്കും കിട്ടും. എന്നാൽ ഇരുപത് ശതമാനം കിട്ടണമെങ്കിൽ പഠിക്കണം. ആ അഞ്ച് ശതമാനം വ്യത്യാസം കൊണ്ട് റോക്കിക്ക് പതിനൊന്ന് കോടി രൂപ അധികം കിട്ടി. സണ്ണി ഇപ്പോഴും പഴയ വീട്ടിൽ പെയിന്റ് പോലും അടിക്കാതെ ജീവിക്കുന്നു. റോക്കി വലിയ വീട്ടിൽ ആഡംബരമായി ജീവിക്കുന്നു. റോക്കി യാത്രകൾ ചെയ്യുന്നു, പുതിയ കാർ വാങ്ങുന്നു. ഇതാണ് അറിവിന്റെ ഗുണം. ഏറ്റവും വലിയ നിക്ഷേപം സ്വന്തം അറിവിലാണ്. Investment in education pays the best interest. എനിക്ക് ജീവിതം ഒന്നുകൂടി തുടങ്ങാൻ അവസരം കിട്ടിയാൽ എന്റെ ആദ്യത്തെ പതിനായിരം രൂപ ഞാൻ പുസ്തകങ്ങൾക്കും കോഴ്സുകൾക്കും വേണ്ടി ചെലവാക്കും. പണക്കാർ ഒരിക്കലും ഇൻഷുറൻസ് പോളിസികളിലോ ചിട്ടിയിലോ എഫ് ഡിയിലോ നിക്ഷേപിക്കില്ല. അവർ ബിസിനസ്സിലോ ഓഹരികളിലോ ആണ് നിക്ഷേപിക്കുക. ഇതാണ് സമ്പത്തുണ്ടാക്കാനുള്ള ലളിതമായ വഴി. നിങ്ങളുടെ ഇരുപതുകളിൽ തന്നെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുക. വായന, വ്യായാമം, മറ്റുള്ളവരെ സഹായിക്കുക എന്നിവ ശീലമാക്കുക. പണം മാത്രം പോരാ, സമാധാനമുള്ള മനസ്സും കാം മൈൻഡ്, ആരോഗ്യമുള്ള ശരീരവും ഫിറ്റ് ബോഡി, സ്നേഹം നിറഞ്ഞ വീടും ഹൗസ് ഫുൾ ഓഫ് ലവ് വേണം. വില്യം എന്ന വ്യക്തിക്ക് പണമുണ്ടായിരുന്നു, പക്ഷേ ഇതൊന്നുമുണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലത്തെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സമയം കളയുകയാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നു. എന്നാൽ നിങ്ങൾ വ്യത്യസ്തരാകുക, പഠിക്കുക, വളരുക, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന മൂന്ന് ഹോബികൾ ഏതൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. എനിക്ക് വായന, ജിമ്മിൽ പോകുക, വീഡിയോകൾ ഉണ്ടാക്കുക എന്നിവയാണ് ഇഷ്ടം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, ഗുഡ് ബൈ.